എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University 5th semester exam result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതിന് മറ്റൊരു സംശയമാണ്. അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് കൂടി നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ UG എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് സെമസ്റ്റർ വൈസ് എക്സാമിന് നോട്ടോ മറ്റു കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതിന് അതിന് നിങ്ങൾക്ക് എന്റെ ഡിസ്ക്രിപ്ഷൻ നൽകുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന പക്ഷേ നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കിട്ടും. അതിൽ നിങ്ങളുടെ university, admission year, syllabus, topic ഈ നാല് കാര്യങ്ങൾ നൽകുന്ന പക്ഷം നിങ്ങൾക്ക് നോട്ട് ലഭ്യമാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് not provide ചെയ്യുന്നതായിരിക്കും. പല വിദ്യാർത്ഥികളും പല പരാതി പറഞ്ഞ കാര്യമാണ്, കോളേജുകളിൽ നിന്ന് നോട്ട് നൽകാത്തൊരു പ്രശ്നം. ഒരു സബ്ജക്റ്റിന് 50 രൂപ തോതിലാണ് നമ്മളിവിടെ not provide ചെയ്യുന്നത്. സാധ്യമാകുന്ന നോട്ടുകളെല്ലാം നമ്മൾ വിദ്യാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഈ അവസരം മാക്സിമം വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തുക. കുറച്ച് വിദ്യാർത്ഥികളൊക്കെ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്കും ഇൻഡിവിജ്വലി എന്നെ കോൺടാക്ട് ചെയ്ത് ഈ നോട്ട് ആവശ്യപ്പെടാം. തീർച്ചയായും നമ്മൾ അവൈലബിൾ ആകുന്ന പക്ഷം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വിളിക്കാം. Kannur University 5th semester exam result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷകൾക്ക് മുമ്പും രണ്ടാം സെമസ്റ്റർ സോറി ഒന്നാം സെമസ്റ്റർ പരീക്ഷകൾക്ക് മുമ്പും മൂന്നാം സെമസ്റ്റർ പരീക്ഷകൾക്ക് മുമ്പും ഒക്കെ കഴിഞ്ഞൊരു സെമസ്റ്റർ എക്സാമാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ എക്സാം. അത് ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് മുമ്പ് മൂന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് മുമ്പും എക്സാം എന്ത് ചെയ്തു, അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ കഴിഞ്ഞതാണ്. എന്നാൽ ഒന്നാം സെമസ്റ്റർ പരീക്ഷകൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് പുറത്തു വരാത്തതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇതിന്റെ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും പൂർത്തിയായി എന്ന വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ചയോട് അടുത്ത ആഴ്ചയോടെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഇനി അങ്ങനെ റിസൾട്ട് ചെക്ക് പ്രസിദ്ധീകരിച്ചാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനെ നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക, കണ്ണൂർ യൂണിവേഴ്സിറ്റി. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ബ്രാഞ്ചിൽ ഒരു സെന്റർ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ UG results എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5th semester exam result now publish എന്ന ലിങ്ക് ഇപ്പോൾ അവിടെ ഇല്ല, ആ ലിങ്ക് അവിടെ വരും. നിങ്ങൾക്ക് അവിടെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പ് വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ലിങ്കിൽ നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവിധ സെമസ്റ്റർ എക്സാമുകൾക്ക് പ്രിപ്പയർ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ലഭ്യമാകും. ഒരു സബ്ജക്റ്റിന് 50 രൂപ തോതിൽ നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യുന്ന പക്ഷേ നിങ്ങൾക്ക് നോട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാൻ കിട്ടും. നിങ്ങളുടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ എന്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്താണെന്ന്, നിങ്ങളുടെ അഡ്മിഷൻ ഇയർ എന്താണെന്ന്, നിങ്ങളുടെ സബ്ജക്റ്റ്, പിന്നെ നിങ്ങളുടെ സിലബസ്, ടോപ്പിക്സ് എന്നീ കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന പക്ഷേ നോട്ട് നമ്മൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നതായിരിക്കും. തീർച്ചയായും ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കും തീർച്ചയായും ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഷയത്തെ നമ്മൾ 50 രൂപ തോതിലാണ് നമ്മൾ ഈ അവസരം ഈ ഓഫർ വിദ്യാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അറിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder of Scaria 4tech, the career guide. Thank for watching. Bye.